കലാഭവൻ നവാസിന്റെ മരണം മലയാളികളെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു മരണവാർത്ത തന്നെയായിരുന്നു. കലാഭവൻ നവാസിന്റെ മരണത്തിന് ശേഷം ആ കുടുംബം ആകെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ഇപ്പോൾ ഇതാ നവാസിന്റെ മകൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ആശ്വാസവാക്കുകൾ പങ്കുവെച്ചുകൊണ്ടും എത്തിയത്. ഉമ്മയും ഉപ്പയും അവസാനമായി എടുത്ത സെൽഫി. ഈ സെൽഫി എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഉമ്മയും ഉപ്പയും അവസാനമായി കാണുകയും സന്തോഷിക്കുകയും ചെയ്ത ആ നിമിഷം, ഇത് എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും. ഇതിനുശേഷം എന്റെ ഉമ്മയും ഉപ്പയും നേരിട്ട് എന്റെ ഉപ്പ ജീവനോടെ കണ്ടിട്ടില്ല. അതെനിക്ക് എന്നും ഒരു ദുഃഖമാണ്. ഉമ്മയും ഉപ്പയും അവസാനമായി ഒരുപാട് സംസാരിച്ചത് ഈ ദിവസമായിരുന്നു. അതിനുശേഷം ഉപ്പ ഷൂട്ടിങ്ങിന്റെ തിരക്കുകളും മറ്റുമായി തിരക്കിലായിപ്പോയി. ഉമ്മയോടൊപ്പം സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന വാപ്പ എന്നും കൂടെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനും അതുപോലെ തന്നെ കലാകാരനുമായിരുന്നു കലാഭവൻ നവാസ്. അദ്ദേഹത്തിന്റെ മരണം മലയാളികൾക്കെല്ലാവർക്കും തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായ ഹൃദയാഘാതം മൂലമായിരുന്നു അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ഭാര്യയുമൊത്ത് അവസാനമായി ഒന്നിച്ചഭിനയിച്ച സിനിമ പുറത്തിറങ്ങാനിരിക്കവെയായിരുന്നു അദ്ദേഹത്തിനെ തേടി അപ്രതീക്ഷിത മരണമെത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇവരുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും എന്നും ഏറെ ഇഷ്ടം തന്നെയായി. ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിച്ച സമയത്തായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. പിന്നീട് മക്കളുണ്ടായി. പിന്നീട് അതിമനോഹരമായ ദാമ്പത്യ ജീവിതം നയിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് നവാസിനെ തേടി അപ്രതീക്ഷിത മരണമെത്തിയത്. ഇരുവരും ഒന്നിച്ചഭിനയിച്ച അവസാനത്തെ സിനിമ പുറത്തിറങ്ങാനിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു മരണം. ഇരുവരെയും സ്നേഹിക്കുന്ന ആരാധകർക്കെല്ലാവർക്കും ആ സിനിമ കാണാൻ വലിയ മോഹമായിരുന്നു. എന്നാൽ സിനിമ പുറത്തിറങ്ങിയ സമയത്ത് കലാഭവൻ നവാസ് ഉണ്ടായിരുന്നില്ല. അതിന്റെ ദുഃഖം ഇന്നും തീർന്നിട്ടില്ല. നവാസിന്റെ മരണത്തിന് ശേഷം തനിച്ചായ കുടുംബത്തെ തേടിയും മക്കളെ തേടിയും എന്നും പ്രേക്ഷകരെത്തുകയാണ്. അക്കൂട്ടത്തിൽ മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുന്ന ആരാധകർക്കിടയിലേക്ക് നവാസിന്റെ മകനാണ് ഉപ്പയും ഉമ്മയും അവസാനമായി എടുത്ത സെൽഫി എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് പങ്കിട്ടത്.